ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്തത് ഞങ്ങളുടെ വളപ്പിലെ കുറച്ച് വിശേഷങ്ങളുണ്ട്, പിന്നെ അടുക്കളയിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളെടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. മഴയൊക്കെ പെയ്തപ്പോൾ നമ്മുടെ കാട്ടുചേമ്പൊക്കെ വളരാൻ തുടങ്ങി. ഇപ്പോൾ കർക്കിടക മാസമാണല്ലോ ഇപ്പോൾ വരാൻ പോകുന്നത്, അടുത്തൊക്കെ വരുമല്ലോ. അപ്പം അതിന് മുമ്പേ കാട്ടുചേമ്പൊക്കെ നന്നായിട്ട് വളർന്നൊക്കെ വന്നു തുടങ്ങി. കണ്ടോ വെള്ളം ഒഴുകിപ്പോകുന്ന പോക്ക്, ഇത് തെളിനീര് വെള്ളമാ ആ ഒഴുകിപ്പോകുന്നത്. കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമല്ലേ. കാട്ടുചേമ്പ് പല ഇനമുണ്ട് കേട്ടോ. കറുത്ത തണ്ടുള്ളതുണ്ട്, അല്ലാണ്ട് സാധാ കാട്ടുചേമ്പും കണ്ടിട്ടുണ്ട്. ഇതിൽ ഇത്തിരി ഫലം കൂടിയത് കറുത്ത തണ്ടുള്ളതാണ് എന്നാണ് കേട്ടോ കേൾക്കുന്നത്. ഇപ്പം ഞാനത് ഇവിടെ കാണുന്നില്ല, കാണുമ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് എടുത്ത് ഇടാം. ഇതിൻ്റെ കർക്കിടക മാസത്തിൽ നമ്മൾ കൂമ്പ് താള് എടുത്തിട്ടാണ് ഇത് പലഹാരം ഉണ്ടാക്കി കഴിക്കാം, പിന്നെ പുളി പിഴിഞ്ഞ് കറി ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. താഴെ തന്നെ മാങ്ങയുണ്ടായതേ, ഞാനത് മൂടിക്കെട്ടി നിർത്തി. എന്നും പോയി നോക്കും, 2 ദിവസം പോയില്ല. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം ചെന്നപ്പോൾ 2 മാങ്ങയുടെയും അണ്ടി മാത്രമുണ്ട്, ബാക്കിയൊക്കെ അണ്ണാൻ കാർന്ന് തിന്നിട്ട് പോയി. അപ്പോൾ അതാണ്, നമുക്കൊന്നും കിട്ടാറില്ല, ഒക്കെ അവകാശികൾ പങ്കിട്ട് കൊണ്ടുപോവുകയാണ്. കണ്ടോ കൊക്ക് വന്ന് എത്ര അടുത്തുകൂടി നിൽക്കുന്നത്.
നിറയെ കാട്ടുചേമ്പാണ് കേട്ടോ ഇതൊക്കെ. കാട്ടുചേമ്പ് തന്നെയല്ല, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഇലകളൊക്കെ അവിടെ തപ്പി നടന്നാൽ കിട്ടാറുണ്ട് കേട്ടോ. ഇതാ നിൽക്കുന്നത് കറുത്ത ചേമ്പ് തണ്ടുള്ളതാണെന്ന് തോന്നുന്നു. ജാതിക്കായ പറക്കിയെടുക്കട്ടെ. മഴ പെയ്ത് ഇങ്ങനെ കിടന്നാലും ശരിയാകത്തില്ല. പറക്കി കൂട്ടിയ തേങ്ങ ട്രോളിയിൽ കയറ്റി കൊണ്ടുപോവുക, ഒന്നിച്ച് കൂട്ടിയിടാനേ. ഇത്രയും കായ പറക്കിയെടുത്തു. മഴ അങ്ങോട്ട് പെയ്തപ്പോഴത്തേനേ പുല്ലങ്ങോട്ട് മുളയ്ക്കാൻ തുടങ്ങി. കണ്ടോ എന്തുമാത്രം പുല്ല മുളച്ചു പൊന്തണേ. കാര്യം ഇതിൻ്റെ 10 ഇരട്ടി ഉണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ വർഷം. അത് ഞാൻ പറിച്ച് കളഞ്ഞ് ഒരു മാതിരി പലവട്ടം പറിച്ച് കളഞ്ഞാണ് ഇത് ഈ പരുവത്തിലെത്തിച്ചത്. ഇപ്പം വീണ്ടും മഴ പെയ്തപ്പോൾ ഇതങ്ങ് പുല്ലാർക്കാൻ തുടങ്ങി. ഞാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. എൻ്റെ ആരോഗ്യം നല്ലതാണെങ്കിൽ പുല്ലിനെ ഞാൻ എല്ലാം മാറ്റിയിരിക്കും. മങ്കോസ്റ്റാണ് ആ നിൽക്കുന്നത്. കഴിഞ്ഞ കൊല്ലം കുറച്ചുണ്ടായി കിട്ടിട്ടോ. പ്രാവശ്യം പൂവൊന്നും കാണുന്നില്ല, ഉണ്ടാകുമായിരിക്കാം.
ഇനി അടുക്കളയിലേക്ക് പോകാം, പാചകം തുടങ്ങാം. ചെമ്മീനും മാങ്ങയും കറി വെക്കാൻ പാണ്. അപ്പോൾ മാങ്ങയൊക്കെ ഞാൻ തൊണ്ട് കെട്ടി എടുത്തു, അതവിടെ ഇരിക്കട്ടെ എന്ന് കരുതി കഴുകിയൊക്കെ വെച്ചേണേ കേട്ടോ. മാങ്ങ ഞാൻ മുന്നേ തന്നെ പൂളുകളാക്കട്ടെ. ഈ മാങ്ങ ചെമ്മീനിട്ട് വെക്കാൻ നല്ലതാണ്. അപ്പം അതൊരു അധികം ചാറൊന്നും ഉണ്ടാവില്ല ഈ കറിക്ക്. കഞ്ഞിക്കൊക്കെ കോരി കൂട്ടാനൊക്കെ നല്ലതാണ്, വെറുതെ കോരി കൂട്ടാനും നല്ലതാണ്. അന്നൊക്കെ ഒരുപാട് മാവും മാങ്ങയൊക്കെ ഉള്ള ഇതാണല്ലോ. ഈ കടുക്കാച്ചി മാവ് ആണ്ടിൽ 2-3 ചെമ്മീൻ അടപ്പത്ത് വെച്ചേക്കാണേ, അതൊന്ന് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഇത് കഴുകാതെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. പല രീതിയിലും ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ഇത് തല ഒടിച്ച് മാറ്റിയതിന് ശേഷം കഴുകാണ്. അപ്പോൾ ഒരുമാതിരി തല ഒടിഞ്ഞ് പോകുന്ന ആ പരുവത്തിൽ വറുത്തെടുക്കേണ്ടതുണ്ട്. നമ്മൾ കയ്യിലിൻ്റെ ഒരു പടം വെച്ച് അമക്കുമ്പോൾ ഒടിയണം, എന്നാലോ കരിയുകയും ചെയ്യരുത്. ആ വിധമായിട്ടാണ് നമ്മളിത് വറുത്തെടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ആകാറായിട്ടുണ്ട്, ഞെരിയെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പും ഇതുപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എങ്കിലും ഞാനിപ്പോൾ എന്നും വീട്ടിലുണ്ടാക്കുന്ന കറികളുടെ വീഡിയോ ഇടുന്നത് പുതിയ പുതിയ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്കും കാണണമല്ലോ. അതുകൊണ്ടാണ് ഇതുപോലെ പല വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ഞാനിത് ഇങ്ങനെ ഇടുന്നത്. ഇനി തേങ്ങയുടെ പണി നോക്കാം. കരിക്കരുത്, എന്നാൽ തല ഒടിയാൻ പാകമായിരിക്കണം. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലിത് ഈ ചൂടിലിട്ട് ഇളക്കിയാൽ മതി. ഇനി ഇത് ഇങ്ങനെ കയ്യിലുകൊണ്ട് അമുക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ തല നമുക്ക് അടർന്ന് കിട്ടും. അപ്പോൾ നമുക്ക് കയ്യിൽ കുത്തിക്കൊള്ളൂലല്ലോ. പിന്നെ ഇടയ്ക്ക് നോക്കിയിട്ട് നമുക്ക് ഒടിയാത്തത് ഒടിച്ചാൽ മതിയല്ലോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. കഴുകണോട്ടോ, ഇനി നമ്മൾ കഴുകാതെയാണല്ലോ അത് വച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതാണെങ്കിൽ പിന്നെ വിഷയമില്ല, കഴുകാതെ വറുത്തെടുക്കാം. കണ്ടോ, അത് ഒടിയണ കണ്ടോ? ഇനി തല പെറുക്കി മാറ്റണം, ഇടയ്ക്ക് ചെയ്യാം. മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഇടാൻ പാണ്. ഇനിയും കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇനിയും ചേർക്കേണ്ടത് കറിവേപ്പില ഞാൻ തിരിച്ച് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടപ്പത്ത് വയ്ക്കാം. അടപ്പത്ത് വയ്ക്കാം. ചെമ്മീൻ തലയൊടിച്ച് മാറ്റി ഇനി ഇത് കഴുകിയെടുക്കണം. മാങ്ങ വേവായി. ചെമ്മീൻ കഴുകി അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. തേങ്ങ അരപ്പ് റെഡിയായി. ഇനി അത് ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം കൂടുതൽ വേണമെന്നുള്ളവർക്ക് വെള്ളം കൂട്ടി ഒഴിക്കാം. ഞാൻ ജാറ് കഴുകി ഇപ്പോൾ ഒഴിക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല, കുഴമ്പൻ ഭാഗം അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ചാറ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഇങ്ങനെയുള്ള നാട്ടുകറികളൊക്കെ കൂട്ടി ചോറുണ്ണാൻ എന്ത് രസമാണെന്നറിയാമോ? ഇനി കുറച്ച് കടുകും ഒക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് കഴിയുമ്പോൾ ഈ കറി വേറെ ലെവലാണ്. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് വറ്റൽമുളകും കടുകൊക്കെ മൂപ്പിച്ചിടാം. ഞങ്ങളുടെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മൂപ്പിച്ചിടാം, വഴറ്റിയിടാം, വറുത്തിടാം ഒക്കെ പറയും. ഉപ്പ് ഇച്ചിരി കുറവാവാനോ സാധ്യത. അല്പം ഉപ്പ് കുറവുണ്ട്. ഉപ്പ് അല്പം കൂടി എടുത്തേ.
വെളിച്ചെണ്ണ കാഞ്ഞു, കടുകിടാണ്. വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില. ചെറിയ പാത്രമായതുകൊണ്ട് പെട്ടെന്ന് തീ മുകളിലേക്ക് എടുക്കുക. കാരണം പതിയെ പതിയെ ഇട്ടതാണ്, സിമ്മിലാണ് ഇട്ടേക്കണത്. ഇനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെമ്മീനും മാങ്ങയും വെച്ച കറി റെഡിയായി.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.